ഗംഭീരമായിട്ടുണ്ട്, അത് അടിപൊളിയായിരുന്നു.
Press the bell icon on the YouTube app and never miss another update.
ചേട്ടാ, ഫിലിം എങ്ങനെയാണ്? ഫിലിം എങ്ങനെയുണ്ട്?
രസമുണ്ട്, ചിരിക്കാനുണ്ട്.
നാദിർഷിക്കയുടെ മൂന്നാമത്തെ പടമാണ്. അപ്പം അതിന് എന്താ പറയുക?
അതെ അതെ അതെ, നാദിർഷക്കയുടെ സ്റ്റഫുണ്ട്, അറിയാമല്ലോ. പിന്നെ ബിച്ചേട്ടൻ, ആസിഫ്, പിന്നെ അതുപോലെ ബൈജുണ്ണൻ, രസമുണ്ട്, നന്നായിട്ട് ചിരിക്കാൻ. ഫാമിലി ഗംഭീരമായിട്ടുണ്ട്, അത് അടിപൊളിയായിരുന്നു.
ബൈജുവിനെ എങ്ങനെ പൊളിയായിരുന്നു? പടം എങ്ങനെയുണ്ട്?
നല്ല പടമാണ്, നല്ല ഫാമിലി.
ഫാമിലി എന്റർടൈൻമെന്റ് പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഫിലിം
കൊള്ളാം.
ഫിലിം എങ്ങനെയുണ്ട്? ബൈ, ഫിലിം എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, പടം നല്ല
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
ആ പടം കൊള്ളാം,
ഫിലിം എങ്ങനെയുണ്ട്?
സൂപ്പർ കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം പടം പൊളിയാണ്, സൂപ്പറാണ്.
ആസിഫ് അലിയുടെ അഭിനയമൊക്കെ?
ഫസ്റ്റ് ഹാഫ് ഫുള്ള് കോമഡിയാണ്. സെക്കൻഡ് കുറച്ച് മാസൊക്കെ മിക്സ് ചെയ്ത് പൊളിയായിട്ട് ഇറക്കിയിട്ടുണ്ട്. സൂപ്പറാണ്, സൂപ്പർ പടമാണ്.
കൊള്ളാം. നമ്മളൊരു ചെറിയൊരു വേഷത്തിലകത്ത് അഭിനയിച്ചിട്ടുണ്ട്, ഒരു പോലീസിൻ്റെ വേഷം.
നാദിർഷിക്കയുടെ മൂന്നാമത്തെ പടമാണ്. അപ്പോൾ അത്
മൂന്നാമത്തെ പടമാണ്, നല്ല പടമാണ്. ഞാനൊരു ചെറിയ പോലീസ് വേഷം തന്നിട്ടുണ്ട്.
പടം അടിപൊളി പടം, ഒരു രക്ഷയില്ല, കാണേണ്ട പടം. MeranaamShaji വിഷയ പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു
കൊള്ളാം, കുഴപ്പമില്ല.
ബ്രോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
പടം ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നു. ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
അതിന് ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം.
ഫിലിം കൊള്ളാം.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നു. ഫിലിം ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, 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 അടിപൊളി.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, സൂപ്പർ പടം, അടിപൊളി.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു.
നല്ല മൂവിയാണ്.
എടാ, ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു?
ഫിലിം എങ്ങനെയുണ്ട്? കൊള്ളായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
വലിയ അയ്യോ,
nadhirshaയുടെ മൂന്നാമത്തെ പടമാണ്. അപ്പം അതിനോട് എന്താ പറയാനുള്ളത്?
അതിനുള്ള ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ.
കൊള്ളത്തില്ല കേട്ടോ, സംവിധാനമൊക്കെ ഒന്നുമില്ല, തിരക്കഥയില്ല, മോശമാണ്.
കുഴപ്പമില്ല.
പോരാ, കുഴപ്പമില്ല.
അടിപൊളി പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം, നല്ല സിനിമ,
എങ്ങനെയുണ്ട്?
നല്ല ഫിലിമാണ്.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ? എങ്ങനെയുണ്ടായിരുന്നു?
പൊളിച്ചേട്ടാ, പൊളിച്ചു.
പടം കൊള്ളാം.